Glory season one grand finale കൊച്ചിയിൽ നടന്നു. മത്സരാർത്ഥികളുടെ മികച്ച പ്രകടനം ഗ്രാൻഡ് ഫിനാലെയെ വ്യത്യസ്തമാക്കി. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം പ്രദർശിപ്പിച്ച് സൗന്ദര്യത്തിന്റെയും കൃപയുടെയും പ്രതിഭയുടെയും മാധുര്യം അടയാളപ്പെടുത്തുന്ന G N G Miss Keralam the Crown of Glory season വണ്ണിന്റെ ഗ്രാൻഡ് ഫിനാലെ കൊച്ചിയിലെ റാഡിസൺ ബ്ലൂവിൽ നടന്നു. മത്സരാർത്ഥികൾ അവരുടെ സമാനതകളില്ലാത്ത ചാരുതയും കഴിവും സ്വർണം, വെള്ളി വിഭാഗങ്ങൾക്ക് കീഴിൽ പ്രകടിപ്പിച്ചു. സിൽവർ വിഭാഗത്തിൽ വൃന്ദ വിജയകുമാർ ജേതാവായപ്പോൾ അമിത ഏലിയാസ്, ഡോക്ടർ ശില്പ ശശികുമാർ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും റണ്ണറപ്പ് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഗോൾഡ് വിഭാഗത്തിൽ പ്രിയങ്ക കണ്ണൻ ജേതാവിന്റെ കിരീടവും ജയലക്ഷ്മി ദിവാകരൻ, നസീമ കുഞ്ഞ് എന്നിവർ ഒന്നും രണ്ടും റണ്ണറപ്പ് കിരീടങ്ങളും സ്വന്തമാക്കി. അറുപത്തിരണ്ടുകാരിയായ പ്രൊഫസർ അനിത ശേഖറിന്റെ അസാധാരണമായ മനോഭാവവും സംഭാവനയും പരിഗണിച്ച് ജി എൻ ജി മിസിസ് ഇൻസ്പിരേറ്റോ എന്ന പേരിൽ ഒരു പ്രത്യേക കിരീടവും നൽകി. ജി എൻ ജി മിസിസ് കേരളത്തിന്റെ സ്ഥാപക ദീപ പ്രസന്ന, ദിവ പേജൻസിന്റെ സ്ഥാപകരായ അഞ്ജന മാസ്കരനസ്, കാൾ മാസ്കരനസ് എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്ത ചടങ്ങ് ദീപം തെളിയിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. ജൂറി അംഗങ്ങളുടെ പാനലിന്റെ നേതൃത്വം അമര എസ് പല്ലവി, അപേക്ഷ ദ്രബാൽ എന്നിവർ നിർവഹിച്ചു.